കേരളം കണ്ട ഏറ്റവും വലിയ സമര നേതാവാണ് vs achuthanandan. പുന്നപ്രയുടെ സ്വന്തം സന്തതി. എന്നാൽ പുന്നപ്രക്കാർക്ക് മാത്രമായിരുന്നില്ല അദ്ദേഹം എല്ലാമായിരുന്നത്. എല്ലാവർക്കും അദ്ദേഹം എല്ലാമായിരുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ വീരസഖാവാണ് ഇന്ന് നമ്മളെ വിട്ട് പോയിരിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോഴും തിരികെ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു, പ്രാർത്ഥനയിലായിരുന്നു ജനങ്ങൾ. എന്നാൽ അതെല്ലാം വിഫലമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിയോഗവാർത്ത എത്തിയത്. വിയോഗവാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടലോടെയാണ് എല്ലാവരും ആ വാർത്ത കേട്ടത്. അദ്ദേഹത്തിന്റെ പൊതുദർശനത്തിന് നിരവധി ആളുകളാണ് സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത്. എന്റെ നേതാവേ, ഞങ്ങൾക്ക് സങ്കടമുണ്ടേ എന്ന് വിളിച്ച് പൊട്ടിക്കരയുകയാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ എത്തിയ ഒരു അമ്മ. നെഞ്ചിലടക്കി അടക്കി സങ്കടമുണ്ടേ എന്ന് പൊട്ടിക്കരയുകയാണ് അവർ. ഞങ്ങൾക്ക് ഇതുപോലൊരു നേതാവിനെ ഇനി ഒരിക്കലും കിട്ടില്ല. നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. ഇതുപോലൊരു മനുഷ്യനെ ഇനി കിട്ടില്ല. അദ്ദേഹം പാവമാണേ പാവമെന്ന് പറഞ്ഞ് വിങ്ങി പൊട്ടിക്കരയുകയാണ് ആ 76 വയസ്സായ അമ്മ. ഡ്രെയിനേജിന്റെ പണി നടക്കുന്ന സമയത്ത് വീട്ടിൽ വന്ന് കയറിയിരുന്ന മനുഷ്യനാണ്. ഭർത്താവ് മരിച്ചപ്പോൾ വേറെ ഒരു വഴിയുമില്ലാതിരുന്ന സമയത്ത് ജോലി തന്നതാണ് ആ മനുഷ്യൻ. ഭയങ്കര പാവമാണ് പാവ മനുഷ്യനെന്ന് ആ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ഒരു നോക്ക് അവസാനമായി അദ്ദേഹത്തെ ഒന്ന് കാണാൻ വരിയിലൂടെ മുന്നോട്ട്. മുൻ മുഖ്യമന്ത്രി vs അച്യുതാനന്ദന്റെ ഭൗതികദേഹം സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ പൊതുദർശനം തുടരുകയാണ്. പ്രിയ നേതാവിന് അന്തിമോപചാരം അർപ്പിക്കാൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ദർബാർ ഹാളിൽ എത്തുന്നുണ്ട്. ബാർട്ടൺ ഹില്ലിലെ മകന്റെ വീട്ടിൽ നിന്നും വിലാപയാത്രയായാണ് ഭൗതികദേഹം സെക്രട്ടേറിയറ്റിലെത്തിച്ചത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും അന്തിമോപചാരം അർപ്പിച്ചു. വിഎസിനെ അവസാനമായി കാണാൻ ജനക്കൂട്ടം സെക്രട്ടേറിയറ്റിലേക്ക് ഒഴുകിയെത്തി. ഉച്ചയ്ക്ക് ശേഷം വിലാപയാത്രയായി ദേശീയപാതയിലൂടെ കൊല്ലം വഴി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. വിവിധ സ്ഥലങ്ങളിൽ പൊതുദർശനവുമുണ്ട്. ഇന്നു രാത്രി 9ഓടെ പുന്നപ്ര പറവൂരിലെ വേലിക്കകത്ത് വീട്ടിലെത്തിക്കും. നാളെ രാവിലെ 9 മുതൽ cpm ജില്ലാ കമ്മിറ്റി ഓഫീസിലും 10 മുതൽ ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനം. ഉച്ചകഴിഞ്ഞ് 3-ന് വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം. വിഎസിന്റെ വിയോഗത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ നഷ്ടമാണ്. കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും ജ്വലിച്ചു നിന്ന സൂര്യനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഏറ്റവും പാവപ്പെട്ടവനു വേണ്ടി എന്നും നിലകൊണ്ട നേതാവായിരുന്നു സഖാവ് vs. അനീതിക്കെതിരെ അദ്ദേഹം നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരുന്നു. ജന്മിമാരുടെ നാടുവാഴിത്തത്തിനെതിരായി ശക്തമായ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്.
സാധാരണ ജനങ്ങളുടെ ജീവിതം നിശ്ചിന്തമാകണമെന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹം അധികാര വ്യവസ്ഥയിൽപ്പെട്ടവരുടെ അക്രമത്തിലും ചൂഷണത്തിലും കുടുങ്ങിയിരുന്ന തൊഴിലാളികൾക്ക് വേണ്ടി ആവേശപൂർണമായി മുന്നോട്ടു വന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും അവരുടെ ശബ്ദം സമൂഹത്തിൽ ഉയരുന്നതിന് പടവുകൾ ഒരുക്കാനും അദ്ദേഹം വലിയ സംഭാവനകൾ നൽകി. അതിനാൽ തന്നെ ആ കാലഘട്ടത്തിൽ കണ്ണേ കരളേ VSA എന്ന ജനവിളി മുഴുവൻ കേരളത്തിലുടനീളം കേൾക്കപ്പെട്ടിരുന്നു. ജനങ്ങളുമായി എത്ര അടുപ്പം പുലർത്തിയ നേതാവായിരുന്നു അദ്ദേഹമെന്നതിന്റെ അതിശയിപ്പിക്കുന്ന ഉദാഹരണമാണ് ഈ വിളി. അദ്ദേഹം നേതൃത്വം നൽകിയ പണിമുടക്കുകളും പ്രക്ഷോഭങ്ങളും സാമൂഹിക നീതിയുടെയും തൊഴിലാളി അവകാശങ്ങളുടെയും ചരിത്രത്തിലേക്ക് കടന്നുപോയ പോരാട്ടങ്ങളായിരുന്നു. ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ശക്തിയും സഹജീവിതത്തിനായുള്ള മുന്നേറ്റവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ പ്രധാന അടയാളങ്ങളായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.